ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഏഷ്യാനെറ്റിലെ വിവിധ പ്രോഗ്രാമിൽ ഈ ബിഗ് ബോസിൽ നിന്നുള്ള കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് അനീഷ് തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു മെഗാ ഷോയിൽ അനീഷ് പങ്കെടുക്കാൻ പോകുന്നു, ഏഷ്യാനെറ്റിന്റെ തന്നെ ഒരു മെഗാ ഷോയിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ അനീഷ് മാത്രമല്ല, ഇതിൽ വിന്നറായിട്ടുള്ള അനുമോള് കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് അനീഷും അനുമോളും ഒരുമിച്ച് ഒരു മെഗാ ഷോയിൽ പങ്കെടുക്കാനായിട്ട് വരുന്നു. അതും ഇതിനു മുന്നേ തന്നെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ആ ഒരു പ്രോഗ്രാമിൽ ഇവർ ഒരുമിച്ച് വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇവർ ഒന്നിച്ച് ഒരു ഏഷ്യാനെറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി എത്തുന്നു. ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പുസ്തകോത്സവം, അവിടെ ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു മെഗാ ഇവന്റ് ആണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ചിത്ര, വാനമ്പാടിയായിട്ടുള്ള ചിത്രയാണ് ഈ പ്രോഗ്രാം നയിക്കുന്നത് തന്നെ. അനീഷ് തന്നെ തൻ്റെ പേജിൽ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോയും അതോടൊപ്പം തന്നെ അതിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിങ്ങനെയാണ്: ഏഷ്യാനെറ്റ് ഒരുക്കുന്ന മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടി KS ചിത്ര നയിക്കുന്ന മെഗാ ഷോ ചൈത്ര വസന്തം 2026 ജനുവരി 7-ന് വൈകിട്ട് 7:30 മണിക്ക് നിയമസഭാ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ നടക്കുകയാണ്. ആടാം പാടാം ആഘോഷിക്കാം. അതായത് ഇതെന്ന് പറയുന്നത് ഒരു എല്ലാ പരിപാടികളും കോർത്തിണക്കിക്കൊണ്ടുള്ള കലാപരിപാടികളെല്ലാം ഉള്ള ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള എല്ലാമുള്ള ഒരു വലിയൊരു മെഗാ ഷോ ഇവന്റാണ് ഈ നടക്കാനായി പോകുന്നത്. ഇതിൽ അനീഷും അതോടൊപ്പം തന്നെ അനുമോളും മാത്രമല്ല, ബിഗ് ബോസിലെ 5th place കിട്ടിയ അക്ബർ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിലെ തന്നെ വിവിധ സീരിയലുകളിലുള്ള കുറേയധികം ആക്ടേഴ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അനീഷിന് കിട്ടിയ ഒരു അവസരമാണ്. അതായത് അനീഷ് ഇപ്പോൾ ഈ പങ്കെടുക്കാൻ പോകുന്ന പ്രോഗ്രാമിൽ എടുത്ത് പറയുന്നത് അനീഷിന്റെ പേര് തന്നെയാണ്. അതായത് ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇതൊരു പുസ്തകോത്സവം, ആ ഒരു തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ്. അവിടെയാണ് ഈ ഒരു ഇവന്റ് ഇപ്പോൾ നടക്കാൻ, ഈ ഒരു മെഗാ ഷോ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം അനീഷ് ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഏഷ്യാനെറ്റ് അനീഷിനെ വിളിച്ചതും ഈ ഒരു പ്രോഗ്രാമിൽ അനീഷ് പങ്കെടുക്കുന്നതും ഒക്കെ തന്നെയും ഒരു തരത്തിൽ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ ബിഗ് ബോസിലെ തന്നെ വിന്നറായിട്ടുള്ള അനുമോളും അക്ബറും എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഈ ഒരു ഷോയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അവിടെ എന്നുള്ളത് കണ്ടറിയാം. ഈ പറയുന്ന രീതിയിൽ ഒരു ഗസ്റ്റായിട്ട് തന്നെയാണോ അതോ അവിടുത്തെ ഈ പറയുന്ന പ്രോഗ്രാംസിലൊക്കെ തന്നെ ഇനി അനീഷും ഉൾപ്പെടുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വലിയൊരു ഇവന്റ് പ്രോഗ്രാമാണ്, ഈ പറയുന്ന രീതിയിലൊരു മെഗാ ഷോയാണ് നടക്കാനായി പോകുന്നത്. ഈ ഷോയിൽ എന്തായാലും ഇപ്പോൾ അനീഷ്, അനുമോള്, അതോടൊപ്പം തന്നെ അക്ബർ, ചിത്ര, അങ്ങനെ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കുന്ന ഒരു വലിയ മെഗാ ഷോയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വരുന്ന ജനുവരി 7-ാം തീയതി രാത്രി 7:30-ന് നടക്കാനായി പോകുന്നത്. എന്തായാലും കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഏഷ്യാനെറ്റിലേക്ക് അനീഷ് വീണ്ടും എത്തുകയാണ്. അതും ഇങ്ങനെ ഒരു മെഗാ ഷോയിൽ പങ്കെടുക്കാനായിട്ട്, അതും അനുമോൾക്കൊപ്പം. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഏഷ്യാനെറ്റ് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുകയാണോ എന്ന് എനിക്ക് ചെറുതായിട്ട് സംശയമുണ്ട്. കാരണം ഇപ്പോൾ പല പ്രോഗ്രാംസിന്റെ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഷോകളിലായാലും തന്നെ അനീഷിനെ ഏഷ്യാനെറ്റ് തീർച്ചയായിട്ടും വിളിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ ഇടയ്ക്ക് വെച്ചൊരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷ് ഷാനവാസൊക്കെ ചേർന്നുകൊണ്ടുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനു മുന്നേ തന്നെ ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിലെ പ്രോമോ വീഡിയോ അത് അനീഷ് ചെയ്യുന്ന കണക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ തന്നെ സ്റ്റാർ സിംഗറിലെ ഗസ്റ്റായിട്ട് അനീഷ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പ്രോഗ്രാം ഇപ്പോൾ ദാ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഒരു മെഗാ ഷോയിൽ അനീഷ് പങ്കെടുക്കുന്നു. അങ്ങനെ നിരവധി ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമുകളിൽ ഈ ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞ് ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് അനീഷ് തന്നെയാണ്. ആ ഒരു സംഭവം, അതായത് വിന്നറെക്കാട്ടിലും കൂടുതൽ ഏഷ്യാനെറ്റ് കുറച്ചുകൂടി സെക്കൻഡ് പ്ലേസ് കിട്ടിയ ആ ഒരു വ്യക്തിയാണ് പല പ്രോഗ്രാമിലും പങ്കെടുപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതെന്താണ് ഏഷ്യാനെറ്റ് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും അനീഷിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു മെഗാ ഷോയിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ അനീഷ്, അനുമോൾ, അക്ബർ എല്ലാവരും തന്നെ ഒരുമിച്ച് വരുമ്പോഴത്തേക്കും അത് ഏത് തരത്തിൽ കളർഫുൾ ആകുമെന്നുള്ളത് കണ്ടറിയും.